പന്തളം Micro College of Engineering and Computer Technology Private ഐടിഐയുടെ ഈ വർഷത്തെ കോൺവൊക്കേഷൻ നടന്നു. കോൺവൊക്കേഷൻ സമ്മേളനം പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം നിർവഹിച്ചു.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും 10 രൂപയ്ക്ക് 150 കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷന് വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.
പന്തളം മൈക്രോ ഐടിഐയിലെ Computer Operator and Programming Assistant കോഴ്സിന് പഠിച്ച് ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റ് പാസ്സായ കുട്ടികളുടെ കോൺവൊക്കേഷൻ സമ്മേളനം പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
കമ്പ്യൂട്ടർ നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ ഒത്തിരി ആശങ്കകളും ഒത്തിരി എതിർപ്പുകളും ഒക്കെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് ഞാൻ ഓർക്കുകയാണ്. ആ സമയത്ത് ധീരമായി കമ്പ്യൂട്ടറിന്റെ ആപ്ലിക്കേഷനെ കുറിച്ച് പഠിപ്പിക്കാൻ ധൈര്യം കാണിച്ച ഇതിന്റെ ചെയർമാനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ചിലപ്പോൾ അന്നും സമൂഹത്തിൽ ചിലപ്പോൾ എതിർപ്പുകളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. നമ്മുടെ നാട്ടിന്റെ ഒരവസ്ഥ അറിയാം. തൊഴിലന്വേഷകർ ഇത്രയുമുള്ള ഒരു രാജ്യം വേറെ ഒരിടത്തുമില്ല. അങ്ങനെയുള്ള കാലത്ത് കമ്പ്യൂട്ടർ വന്നാൽ ആൾക്കാര് തൊഴിലന്വേഷകർ വർദ്ധിക്കുമോ, തൊഴിൽ കിട്ടാത്തവർ വർദ്ധിക്കുമോ എന്നൊക്കെ ഭയപ്പെട്ട, ആശങ്കപ്പെട്ട ഒരു കാലമായിരുന്നു. ആ കാലഘട്ടത്തിൽ ധീരമായി അതിന് നേതൃത്വം കൊടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്.
Micro Group Legal Adviser Advocate K പ്രതാപന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് മൈക്രോ ഗ്രൂപ്പ് ചെയർമാൻ വിജയ്കുമാർ ടി.ഡി. സ്വാഗതം ആശംസിച്ചു. ബെസ്റ്റ് ട്രെയിനി ശ്രുതി മോഹന് ചടങ്ങിൽ വെച്ച് മൊമെന്റോ, ക്യാഷ് അവാർഡ്, സർട്ടിഫിക്കറ്റ് എന്നിവ നൽകി ആദരിച്ചു. ഐഎസ്ആർഒയുടെ നേതൃത്വത്തിൽ നടത്തിയ നാഷണൽ സ്പേസ് ഡേ 2025 മത്സരത്തിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് 1997, 1998 ബാച്ചിൽ സിഒപിഎ കോഴ്സിൽ പഠിച്ച് പന്തളം എൻഎസ്എസ് പോളിടെക്നിക്കിൽ ട്രേഡ്മാൻ സീനിയർ ഗ്രേഡും പൂർവ്വ വിദ്യാർത്ഥിയുമായ ജയേഷ് കുമാർ പി.എമ്മിനെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധാ വിജയകുമാർ, കൗൺസിലർമാരായ പന്തളം മഹേഷ്, ബിന്ദുകുമാരി, Alumni Association Vice President Aneesh Kumar K, Joyce Joy, ശ്രുതി മോഹൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അതുല്യ ഷാജി കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Pandalam.